ചേത്തലാത്ത് ദ്വീപിന്റെ വടക്ക് ഭാഗത്തുള്ള ഗാന്ധി ദ്വീപ് കാണാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോസുകൾ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഈ ദ്വീപിലേക്ക്, ചേത്തലാത്ത് ദ്വീപിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ എന്റെ റിലേറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ഗാന്ധി ദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടായിരുന്നെന്ന്. അപ്പോൾ തൊട്ട് എനിക്കിത് കാണാൻ പറ്റുമോയെന്നറിയില്ല, കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദ്വീപിലും ഇങ്ങനെ ഒരുപാട് സിയാറത്ത് പ്ലേസ്, പിന്നെ ഇങ്ങനെയുള്ള പല പല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ദ്വീപിലും ഓരോ പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയ ഒക്കെ ഉണ്ടാകും. അപ്പം ഞങ്ങൾക്കാകെ ഒരു വൺ ഡേ ആണ് ഈ ചേത്തലാത്ത് ദ്വീപിലുള്ളത്. അപ്പോൾ ആ വൺ ഡേ കൊണ്ട് എല്ലാ സ്ഥലമൊന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ വേറൊരു വീഡിയോയിൽ ഗാന്ധി കുന്നെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഗാന്ധി ദ്വീപ് എന്നാണ് ഇതിന്റെ ശരിക്ക് പറയുന്ന പേര്. പിന്നെ ഇവിടുത്തെ എന്താണ് ഈ ഗാന്ധിക്കുന്ന് എന്നറിയപ്പെടാനുള്ള കാരണം എന്താണ്, അങ്ങനെയൊന്നും എനിക്കറിയില്ല. ശരിക്കും ഞാൻ ഫസ്റ്റ് ടൈമാണ് ചേത്തലാത്ത് ദ്വീപിൽ വരുന്നത്. അവിടുത്തെ വടക്ക് ഭാഗത്തുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ ഫുള്ള് കല്ലാണ്. കല്ലിന്റെ മുകളിൽ കൂടി വേണം നമുക്കിങ്ങനെ നടന്ന് പോകാൻ. ഇവിടെ കാണുന്നില്ലേ, ദ്വീപ് വിട്ടിട്ട് കുറേ ദൂരമുണ്ട്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് ഇവിടെ എത്തണമെങ്കിൽ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിന്റെ ചരിത്രപരമായിട്ട് എന്തെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അയക്കണേ, എനിക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൊച്ചിയിലേക്ക് പോകുന്ന യാത്രയാണ്. അപ്പോൾ അതും കൂടി എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.